എല്ലാവിധ ലാബ് ടെസ്റ്റുകൾക്കും MHL Smart Labs, Dubai Road, Eriyad, Bahadur Mall, Kara and Manus Properties, Asmabi College.
കെഎസ്എഫ്ഇ കൊടുങ്ങല്ലൂർ ശാഖ കസ്റ്റമർ മീറ്റ് സംഘടിപ്പിച്ചു. കെഎസ്എഫ്ഇ കൊടുങ്ങല്ലൂർ ശാഖ കസ്റ്റമർ മീറ്റ് പ്രസിദ്ധ തിരക്കഥാകൃത്ത് കെ ആർ സുനിൽ ഉദ്ഘാടനം ചെയ്തു.
എൻ്റെ നാട്ടിലുള്ള ചില എനിക്കറിയാവുന്ന ചില ആൾക്കാരൊക്കെ എന്നെ കണ്ട് ചിലപ്പോൾ മാറിപ്പോയതായിരിക്കാം. പക്ഷെ ചില ആൾക്കാർ നമ്മളടുത്ത് വന്ന്, രാഷ്ട്രീയ തടവുകാരൊക്കെ ചില ആൾക്കാർ വന്ന് സംസാരിക്കുകയും, അപ്പോൾ ഞങ്ങൾ പ്രൊജക്ടറൊക്കെ റെഡിയാക്കി അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഒരാൾ എൻ്റെ പുറകിൽ ഒന്ന് തട്ടി വിളിച്ചിട്ട് ഞാനിവിടെ ഉണ്ടിട്ടാന്ന്. നോക്കുമ്പോൾ അത് കൊടുങ്ങല്ലൂരിലൊരു ചിട്ടിയായിട്ട് ബന്ധപ്പെട്ട ഒരാളായിരുന്നു. ഞാൻ പണ്ട് കണ്ടുപരിചയമുള്ള ഒരാൾ. ആ ചിട്ടി എന്തോ പൊട്ടിപ്പോയി, എന്തൊക്കെയോ കാര്യങ്ങൾ കൊണ്ട് ആളകത്തായാണ്. പക്ഷെ പുള്ളി ഭയങ്കര വലിയ കാര്യം എന്നുള്ള രീതിയിൽ എന്നെ വന്ന് തട്ടി വിളിച്ചിട്ട് ഞാനിവിടെ ഉണ്ടിട്ടാന്ന് പറഞ്ഞത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അങ്ങനെ അത്തരം ചിട്ടികളുടെ ഒരു അത്തരം സ്ഥാപനങ്ങളുടെ, നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത ഒരുപാട് സ്ഥാപനങ്ങൾ നിലനിൽക്കുമ്പോൾ അതിനിടയിൽ ഈ കെഎസ്എഫ്ഇയുടെ ഒരു പ്രസക്തി എനിക്ക് നന്നായിട്ട് അറിയാവുന്നതിൻ്റെ പേരിലാണ് ഞാൻ എൻ്റെ അനിയനോടും എൻ്റെ സംവിധായകനായുള്ള സുഹൃത്തിനോടും എന്തായാലും ഇവിടെ ചിട്ടി ചേരെന്ന് പറഞ്ഞത്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ അതൊന്ന് ഷെയർ ചെയ്യുന്നു തോന്നി. എന്തായാലും ഇവിടെ വന്ന എല്ലാവർക്കും, ഞാൻ അധികമൊന്നും പറയുന്നില്ല, എന്ന് വെച്ചാൽ ഇവിടെ പലർക്കും പല കാര്യങ്ങൾ ഷെയർ ചെയ്യാനുണ്ടാവും, സംസാരിക്കാനുണ്ടാവും. ഞാനധികം സംസാരിക്കുന്നത് അനുചിതമാണെന്നറിയാം. തുടരും എല്ലാവരും കണ്ടു എന്ന് പറഞ്ഞു. അതിലും വളരെ സന്തോഷം. 3 ദിവസം ഉറക്കം കിടത്തി എന്ന് പറഞ്ഞു. അതിലും എനിക്ക് ഭയങ്കര ക്ഷമ ചോദിക്കുന്നു. അങ്ങനെ ഞാൻ ഒരുമിച്ച് സിനിമ കാണാനിരിക്കുമ്പോൾ ഇങ്ങനെ ചില ആൾക്കാർക്ക് ഇതേപോലെ ഭയങ്കര ഇമോഷണലായിട്ട് എന്നോട് സംസാരിക്കാറുണ്ട്, സിനിമ ഇഷ്ടപ്പെട്ടിട്ടാണെങ്കിലും.
ശാഖാ മാനേജർ ആർ നികിത സ്വാഗതം ആശംസിച്ചു. തൃശൂർ റീജിയണൽ ഓഫീസിലെ ചീഫ് മാനേജർ നജീർ യാസിർ പി.എ. അധ്യക്ഷത വഹിച്ചു. മുതിർന്ന ഇടപാടുകാരെയും PSC SI rank ലിസ്റ്റിൽ മൂന്നാം റാങ്ക് കരസ്ഥമാക്കിയ ഇടപാടുകാരനായ ഉല്ലാസിനെയും ചടങ്ങിൽ ആദരിച്ചു. ഇടപാടുകാർക്ക് സ്നേഹ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ഡെപ്യൂട്ടി മാനേജർ വി.എസ്. മീന ചടങ്ങിൽ നന്ദി പറഞ്ഞു.